തമിഴ്നാട്ടിലെ മുന്തിരിപ്പാടങ്ങളിൽ മാത്രമല്ല, ഹൈറേഞ്ചിലെ വീട്ടുമുറ്റത്തും മുന്തിരിവള്ളിയും മുന്തിരിക്കുലകളും കായ്ക്കും. ഉപ്പുതറ വളകോട് കോതപ്പാറ പുലിക്കുഴിയിൽ കുഞ്ഞുമോന്റെ വീടിന് മുന്നിലാണ് മുന്തിരിച്ചെടി പടർന്ന് കുലകളായി മുന്തിരികൾ പഴുത്തും വിളഞ്ഞും കിടക്കുന്നത്.
ഇടുക്കി ജില്ലയുടെ അതിർത്തി സംസ്ഥാനമായ തമിഴ്നാട്ടിലെ കമ്പം, തേനി മേഖലകളിൽ കണ്ണെത്താ ദൂരത്തോളം മുന്തിരിപ്പാടങ്ങൾ പടർന്നു കിടക്കാറുണ്ടെങ്കിലും ഇടുക്കിയിലിവ പച്ചപിടിക്കാറില്ലായിരുന്നു. എന്നാൽ ഇത്തരം മുൻധാരണകളെല്ലാം തിരുത്തിക്കുറിച്ചിരിക്കുകയാണ് കുഞ്ഞുമോൻ എന്ന മധ്യവയസ്കനായ കർഷകൻ. വീടിന്റെ മുറ്റത്ത് റോഡിനോട് ചേർന്നുള്ള പുരയിടത്തിൽ പടർന്നു പന്തലിച്ചു കിടക്കുന്ന മുന്തിരിവള്ളികളിലായി നൂറിലേറെ മുന്തിരിക്കുലകളാണ് കായ്ച്ചു കിടക്കുന്നത്. പഴുത്തതും പകുതി പാകമായതുമൊക്കെയായി കിടക്കുന്ന ഇവയിൽ പകുതിയിലേറെ വീട്ടുകാർ ഇതിനോടകം വിളവെടുത്തു കഴിഞ്ഞു. വലിയ പ്രതീക്ഷകളൊന്നുമില്ലാതെ നട്ട മുന്തിരിച്ചെടി അപ്രതീക്ഷിതമായി വിളവ് തന്ന സന്തോഷത്തിലാണ് കുഞ്ഞുമോനും കുടുംബാംഗങ്ങളും.
ഒരു രണ്ട് വർഷം മുമ്പ് ഞാൻ എൻ്റെ മകളുടെ വീട്ടിൽ നിന്ന് ഒരു മുന്തിരിയുടെ തണ്ട് കൊണ്ടുവന്ന് നട്ടതാണ്. നട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേന് ഇതിൽ രണ്ടും മൂന്നും കായകളൊക്കെ ഉണ്ടായി, ഒരു മൂന്നാല് കൊലയുണ്ടായി. അത് കഴിഞ്ഞത് കായ്ക്കാതെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ അടുത്ത് ജയ്പൂർ ജോലി ചെയ്യുന്നൊരു സ്ത്രീ ഇവിടെ വന്ന് വാടകയ്ക്ക് താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ആണ് പറഞ്ഞത്, ഇതിനെ സെപ്റ്റംബർ മാസങ്ങളിൽ ഇതിൻ്റെ തളിരില ഇല കംപ്ലീറ്റ് ഞുള്ളി ഇതിൻ്റെ ഇളം ശേഖരങ്ങൾ കംപ്ലീറ്റ് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇത് നല്ല വിളവുകൾ തരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ അന്ന് തന്നെ ഇതിൻ്റെ ശേഖരങ്ങളെല്ലാം കട്ട് ചെയ്യുകയും ഇലയെല്ലാം പറിച്ച് കളയുകയും ചെയ്തു. ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് ചെറിയ മുകുളങ്ങളുണ്ടായിട്ട് അതിൽ നിന്ന് പിന്നെ പൂ വിരിഞ്ഞ് കായ്ക്കാൻ തുടങ്ങി. കായ്ക്കാൻ തുടങ്ങി ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കൊല ഇതുണ്ടായി കഴിഞ്ഞ് ഇത് പിന്നെ ഇപ്പം ഈ സമയമായപ്പോഴത്തേന് ഇത് പഴുക്കാൻ തുടങ്ങി. ഞങ്ങളൊക്കെ പറിച്ച് തിന്നാൻ തുടങ്ങി.
രാസവള പ്രയോഗമില്ലാതെ തന്റെ മുന്തിരിത്തോട്ടം വളർത്തിയെടുക്കാനാണ് കുഞ്ഞുമോന് താല്പര്യം. വീട്ടുമുറ്റത്ത് ചെറുതെങ്കിലും ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായതറിഞ്ഞ് പരിചയക്കാരടക്കം നിരവധി പേരാണ് കുഞ്ഞുമോന്റെ വീട്ടിലെത്തുന്നത്. Bineesh Antony, Kerala Vision News, Idukki.